kardsagritechിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ 10 വർഷക്കാലമായുള്ള ഞങ്ങളുടെ ഒരു കസ്റ്റമർക്ക് 120 കോഴികളെ കൂടി വളർത്താൻ പറ്റുന്ന ഒരു പുതിയ യൂണിറ്റിൻ്റെ വർക്കാണ് നടക്കുന്നത്. നിലവിൽ 250ഓളം bv380 കോഴികളെ അദ്ദേഹം വളർത്തി വരുന്നു. 3 mm 275 GSM വരുന്ന ടാറ്റയുടെ റെസ്റ്റ് റൂഫ് മെറ്റീരിയലാണ് കേജിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ഹൈ ക്വാളിറ്റി പ്ലംബിംഗ് മെറ്റീരിയലുകളും ഉപയോഗിച്ചിരിക്കുന്നു. മഴക്കാലമായാൽ സ്ഥിരമായി വെള്ളം ഉയർന്നു വരുന്ന പ്രദേശമായതിനാൽ തറ കെട്ടി ഉയർത്തി കോൺക്രീറ്റ് ചെയ്ത് ഷെഡ് നിർമ്മിച്ചാണ് കൂടിൻ്റെ നിർമ്മാണം. എം ഷേപ്പിലാണ് കൂടിൻ്റെ നിർമ്മാണം. 5 കോഴികൾ വീതം കൊള്ളുന്ന ക്യാബിനുകളായി വേർതിരിച്ചാണ് കൂട് നിർമ്മിച്ചിരിക്കുന്നത്. കോഴിക്കാഷ്ടം ശരിയായ രീതിയിൽ കമ്പോസ്റ്റാക്കാൻ പരിശീലനം നേടിയിരിക്കുന്നതിനാൽ യാതൊരുവിധ സ്മെല്ലുമില്ലാതെ പരിസ്ഥിതി സൗഹൃദമായ രീതിയിൽ കോഴികളെ പരിപാലിക്കുന്നതിനും വളർത്തുന്നതിനും ഞങ്ങളുടെ കർഷകർക്ക് സാധിക്കുന്നു. കോഴിക്കാഷ്ടം ജൈവവളമാക്കി വിപണനം നടത്തുന്നതിലൂടെ ഒരു അധിക വരുമാനം കൂടി കണ്ടെത്താൻ ഇവർക്ക് സാധിക്കുന്നു. ഹൈടെക് കോഴിക്കൂടുകളിൽ കോഴികളെ വളർത്തുന്നതിന് പരിശീലനം നേടിയിട്ടുള്ള ഞങ്ങളുടെ ഓരോ കർഷകരും യാതൊരുവിധ ആൻറ്റിബയോട്ടിക്കുകളോ മറ്റ് മെഡിസിൻസുകളോ കൊടുക്കാതെ സമീകൃതമായ തീറ്റകൾ മാത്രം നൽകി ഗുണമേന്മയുള്ള മുട്ട ഉൽപ്പാദിപ്പിച്ച് നല്ല രീതിയിൽ വിപണനം നടത്തി വരുന്നു. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ വളരെ ശ്രദ്ധയോടെ എല്ലാ വാക്സിനേഷനുകളും നൽകി പരിപാലിച്ചു വരുന്ന bv380 കോഴിക്കുഞ്ഞുങ്ങളെയാണ് ഈ കൂടുകളിലേക്ക് വിതരണം ചെയ്യുന്നത്. സ്വന്തമായി മാനുഫാക്ചറിംഗ് യൂണിറ്റ് ഉള്ളതിനാൽ ഹൈ ക്വാളിറ്റി മെറ്റീരിയലുള്ള കേജുകൾ കുറഞ്ഞ വിലയ്ക്ക് ഓരോ കർഷകർക്കും നിർമ്മിച്ചു നൽകാൻ ഞങ്ങൾക്ക് സാധിക്കും. 10ഉം 15ഉം വർഷങ്ങളായി ഹൈടെക് കൂടുകളിൽ കോഴികളെ വളർത്തുന്ന ഞങ്ങളുടെ കർഷകരുടെ അനുഭവങ്ങളും നിർദ്ദേശങ്ങളും മനസ്സിലാക്കുന്നതിന് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്യുക. പുതിയതായി ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന കർഷകർക്ക് പദ്ധതിയുടെ പ്രൊജക്ട് റിപ്പോർട്ടും പരിശീലനവും ഞങ്ങൾ സൗജന്യമായി നൽകി വരുന്നു.